അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മള് ഒരു വെജിറ്റബിൾ കുറുമയാണ്. അതും നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ റെസ്റ്റോറൻറ്റിലും, പ്രത്യേകിച്ച് ശരവണ ഭവനിലൊക്കെ നല്ല വെള്ള കളർ വെജിറ്റബിൾ കുറുമ കിട്ടും. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
വെറുതെ ഒരു വെജിറ്റബിൾ കുറുമയല്ല, ഇത് Special vegetable kurma.
അതെ. അപ്പോൾ
ഇവിടെ എന്താ?
ഞാൻ കരിവേപ്പില എടുക്കണു.
നമ്മുടെ ഈ ഇല, ബേ ലീഫ്, അതൊന്ന് പൊട്ടിച്ചിട്ട് ഇടാം.
Bay leaf. Bay leaf.
പിന്നെ ഒരു നുള്ളു പെരുംജീരകം, അതുപോലെ ഒരു നുള്ളു ജീരകം.
ഒരു നുള്ള പെരുംജീരകം.
ആ, അതിൽ പ്രധാന കാര്യമുണ്ട്. സുമേച്ചിയാണ്, ഞാൻ കഷ്ണം അരിയുമ്പോൾ സുമേച്ചിയാണ് അതൊക്കെ എടുത്തത്. പക്ഷേ സുമേച്ചിയുടെ ഒരു നുള്ളെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെയാണ്, അല്ലേ? എല്ലാം കൂടുതലായിരിക്കും.
എങ്ങനെ? കണ്ടില്ല കണ്ടില്ല.
ഇതിങ്ങനെയാണ് സുമേച്ചിയുടെ ഒരു നുള്ളു. നമ്മളിങ്ങനെയല്ലേ എടുക്കാം. നോക്കിയത് ദൂരമുണ്ടെന്ന്.
ആനയുടെ തുമ്പി പോലെ.
അതെ, ഇതുണ്ടോ? ഇതിന്റെ പകുതി മതി.
എന്താ സുമേച്ചി ഇങ്ങനെ?
അല്ല,
ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോവല്ലേ.
സുമേച്ചിയുടെ ആളവിടെ കിടക്കണു, ഉറക്കത്തിലാ.
ഞാൻ കിടന്നുറങ്ങണ്ടേ? ആ, ഉറക്ക ഉറക്ക.
ആ ഉറക്കം കൂടെ എനിക്കാ തീരുമാനാ.
പാചക പാചകം എന്ന് കേട്ടിട്ടില്ല.
നമുക്കിതിലേക്ക്
അത് ചോറുണ്ടിട്ടില്ല. ഉച്ചക്കലത്തെ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ചു നേരമായി, 10 മിനിറ്റ് ആയിട്ടുള്ളൂ. അതിന്റെ ക്ഷീണമാണ്.
ഒരു നുള്ളു പെരുംജീരകം, ഒരു നുള്ളു ജീരകം, അത്രേ ആവശ്യമുള്ളൂ.
ഊണ് കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങണം, അതിനുള്ളതാ.
അപ്പൊ ബേ ലീഫ്, ഒരു നുള്ളു പെരുംജീരകം, ഒരു നുള്ളു ജീരകം, അതിലേക്ക് നമ്മുടെ സവാള അരിഞ്ഞത്. ഉള്ളിയാണെങ്കിലും ചേർക്കാട്ടോ, നല്ല സ്വാദാണ്. പച്ചക്കറികളായിട്ട് എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, ബീൻസ്, പട്ടാണി, കോളിഫ്ലവർ. ഉരുളക്കിഴങ്ങ് ചേർക്കാം. അതുപോലെ നമ്മുടെ നാടൻ വെജിറ്റബിൾസ് എന്തെങ്കിലുമൊക്കെ ചേർക്കണമെങ്കിലും ചേർക്കാൻ, കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ഉരുളക്കിഴങ്ങ് കണ്ടിട്ട് ഗ്യാസാണെന്ന് പറഞ്ഞാൽ ഞാനതൊന്നും എടുത്തിട്ടില്ല.
പട്ടാണി എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് ഇയാളാണ് പട്ടാണി.
ആ, പച്ചപ്പട്ടാണി, ഉണങ്ങിയതല്ല, ഗ്രീൻ പീസ് അല്ല.
നമ്മുടെ നാട്ടിലെ പട്ടാണി.
ഇനി നാളികേരം ഒന്ന് അരക്കണം. നാളികേരത്തിന്റെ കൂടെ ഒരു 3-4 കശുവണ്ടി ഉണ്ട്, ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്കായ, പിന്നെ മറ്റേ കശകശറവ പോലത്തെ സാധനം അതുണ്ട്. അതിന്റെ കൂടെ 2 പച്ചമുളകും കൂടെ വെച്ചിട്ട് നല്ല വെണ്ണ പോലെ അങ്ങോട്ട് അരക്കാം.
അരച്ചെടുക്കും. വെണ്ണ പോലെ അരക്കു പാറു. ഓ.
കാര്യം എന്താ പറയാ, കുറുമ എന്നാണ് പറയണെങ്കിലും എനിക്ക് അധികം മസാലയുടെ മണം അധികം ഇഷ്ടമല്ല. അപ്പൊ ഉള്ളി ഒന്ന് മൂത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം.
നല്ലപോലെ വാട.
ഇതിലേക്ക് ഒരു പച്ചമുളക് നമുക്കിതിങ്ങനെ ഒടിച്ചങ്ങോട്ട് ചേർക്കാം. അത്യാവശ്യം നല്ല എരിവുണ്ട്.
സാറേ, ഉറക്കത്തിൽ നിന്ന് എനിച്ചാലപ്പ മൂത്രമൊഴിക്കണം, മൂത്രമൊഴിക്കാൻ പോയേക്കണം. എവിടെ പോയേക്കാ? മൂത്രമൊഴിക്കാൻ പോയതാണോ? മൂത്രമൊഴിച്ചോ? ഏ ഉബാ, മൂത്രമൊഴിച്ചോ? ഓ ഓ ഓ ഓ ഓ, പോയി ഒഴിച്ചിട്ട് വരൂ കേട്ടാ.
അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി ഉള്ളിയൊക്കെ നല്ലപോലെ മൂത്തു. കറിവേപ്പില ചേർത്തു. നമ്മൾ വെള്ള കളർ കുറുമയാണല്ലോ, അപ്പൊ അതുകൊണ്ട് കുറുമയ്ക്കൊരു ചെറിയ പുളി വേണം. അപ്പൊ അതിന് നമ്മളെന്താ ചെയ്യുക, തൈര് ചേർക്കും.
വെള്ള കളർ കുറുമയ്ക്ക് വേണ്ടി തൈര് ചേർക്കണം.
ആ, ഇതിപ്പോ അത്യാവശ്യം പുളിയുണ്ട്, അതുകൊണ്ടാണ് കുറച്ചെടുത്തേക്കണത്. അവനവൻ്റെ അളവിനനുസരിച്ചിട്ട് ചേർക്കാം. ഇനി ഇതിലേക്ക്
പച്ച പട്ടാണി, that means green peas,
vegetables എല്ലാം ചേർക്കാം. Green peas, അതിലേക്ക് ബീൻസ് ചേർക്കുന്നു, ക്യാരറ്റ്.
carrot.
ഇനി ഈ കോളിഫ്ലവർ ഞാൻ കഴുകിയിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ്.
ആ കോളിഫ്ലവർ ചൂടുവെള്ളത്തിലിടണം. അതിൻ്റെ അകത്തേ പുയ്യുണ്ടാവും, പുയ്യു.
ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ കഷ്ണം വേവാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇത് അടച്ചു വെച്ച് വേവിക്കാം. കഷ്ണം വേവട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് നാളികേരം അരച്ചിട്ട് വരാം.
അരയ്ക്കാം. വല്യമ്മ മോനോടെ പോയി. എന്താ അവിടെ? എവിടെ പോയേക്കായിരുന്നു ഉബാ? എവിടെയാ പോയപ്പോ? മൂത്ത വെച്ചോ? Good bye. എവിടെ പോണോ?
നാളികേരം, ഒരു കഷ്ണം പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്കായ, മറ്റേ കശകശ മറ്റേ റവ പോലെ ഇരിക്കണത്, അതൊരു 1/4 സ്പൂണ്, ഒരുപാടൊന്നും ചേർക്കരുത്. ഒരു 4ഓ 5ഓ കശുവണ്ടി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കണതാണ് നാളികേരം, ഒരു ചെറിയ മുറി. അതൊക്കെ കൂടെ നല്ല വെണ്ണ പോലെ അരക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കഷ്ണം വേവട്ടെ.
താനെവിടെ പോയതാ? എവിടെയായിരുന്നു?
ആരെ അന്വേഷിക്കാൻ പോണത്?
ഏ, എവിടെ പോയേക്കായിരുന്നു? വല്യമ്മ എന്തിയെ? മോളി പോയാ? വല്യമ്മ മോളി പോയാ?
എടാ വല്യമ്മ വിളിച്ചോടാ.
പോയി മോളി പോയി വിളിച്ചിട്ടോ.
ചെല്ലേ
ചെല്ലേ, ഗോ. വല്യമ്മേടെ അടുത്ത് പോയിട്ടോ.
ചെല്ലേ.
കഷ്ണമൊക്കെ വെന്തു.
അതിലേക്ക് അരച്ചത് ചേർക്കും.
ഇത്തിരി വെള്ളം കൂടെ ചേർക്കട്ടെ കേട്ടോ.
White kurma.
ഒരു ഒറ്റ തിള വന്നാൽ മതി. നമ്മൾ ഈ കശുവണ്ടിയൊക്കെ ചേർത്തേക്കണോണ്ട് കുറുകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അവനോന് എത്ര നീളത്തിൽ കൂട്ടാൻ വേണമെന്നുള്ളത് അവനവന്റെ ഇഷ്ടമാണ്. നല്ല സ്വാദാണ്. ഇതിൽ വേറെ എന്താ പറയുക, മസാലകൾ ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് മസാലയെ ഞാൻ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിക്കാൻ മട്ടിക്കൊന്നുമില്ല. ഈ മസാലയുടെ കുത്ത് കയറി നിന്നാൽ കഴിക്കാൻ പറ്റില്ല. അതാ തിള വന്നു, ഞാൻ ഓഫ് ചെയ്യാണ്. കാരണം ഉരുളിയല്ലേ, ആ ചൂട് തന്നെ കുറച്ച് നേരം ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഇത്രയും വെള്ളം മതി. ചപ്പാത്തിക്കാണെങ്കിലും ഇടിയപ്പത്തിനാണെങ്കിലും ഒക്കെ അടിപൊളി ഒരു കോമ്പിനേഷനാണ് കേട്ടോ. പുട്ടിൻ്റെ കൂടെയും കണ്ണേട്ടന് ഇഷ്ടമാണ്. കണ്ണേട്ടൻ കടല പയറൊന്നും കഴിക്കില്ല, അതിന് പകരം ഇങ്ങനത്തെ കൂട്ടാനുകളാണ് വെച്ച് കൊടുക്കുക. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ. Super white kurma.